ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മൂകാംബിക വ്ളോഗാണ് കേട്ടോ. ഒരുപാട് സന്തോഷത്തോടെ ഒരു യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ചിറ്റ ഫാമിലി നമ്മൾ എങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വെളുപ്പിന് ഒരു ഏഴ് മണിയോടെ അനുബന്ധിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വണ്ടിയിൽ കയറി. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഒരു ഇൻട്രോ ആയിട്ട് നമ്മളങ്ങ് എടുത്തു. അപ്പം ഇതിനിടയ്ക്ക് ഓൺ വോയിസിലുള്ള വീഡിയോസ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒരുപാട് എറർ, മീൻ സൗണ്ട് സൗണ്ട് കയറിയിട്ടുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇതേ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുമായിട്ടൊക്കെ യാത്ര തിരിച്ചു. അപ്പോൾ മൂകാംബികയിൽ ഞാനിപ്പോൾ രണ്ടാമത്തെ തവണ പോണേ. ആദ്യത്തെ തവണ പോയപ്പോൾ ഉള്ള നേർച്ചകൾ കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഇനി ഒരു നേർച്ചയായിട്ട് രണ്ടാമത് പോവുക. അപ്പോൾ കുഞ്ഞാറ്റനെ ഇത്തവണ എഴുത്തിനിരുത്തണം. ഏട്ടനെ ഇരുത്തിയതിന് ശേഷം ഒന്നും കൂടി അമ്പലത്തിലായിട്ട് ഇരുത്തുന്നത് അവിടെയാണ് കേട്ടോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുക. പിന്നെ എന്താ പറയുക, ഭയങ്കര സന്തോഷത്തോടെയാണ് പോകുന്നത്. നമ്മൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, അത്ര സന്തോഷത്തോടെയാണ് കേട്ടോ യാത്ര തിരിച്ചിരിക്കുന്നത്. അപ്പം ഒരുപാട് പേർക്ക് പോകാൻ ആഗ്രഹമുള്ളതും പോകാൻ ആഗ്രഹമുണ്ടായിട്ട് പോകാൻ പറ്റാത്തവരുണ്ടാവും, ഒരുപാട് പേര് പോയിട്ടുള്ളവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ പോയിട്ടുള്ളവർക്ക് അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവുമല്ലോ ഞാൻ പറയുമ്പോൾ. അതുപോലെ പോകാൻ ആഗ്രഹമുള്ളവർക്കെല്ലാം വളരെ വേഗം പോകാൻ പറ്റട്ടെ കേട്ടോ. എന്തായാലും നമ്മളിതേ പോവാണ്. അങ്ങനെ പോയി നമ്മൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ ടോളൊക്കെ കഴിഞ്ഞങ്ങ് പോയി. പിന്നെ യാത്ര തിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഓരോരോ കാഴ്ചകളും പുതിയതാണല്ലോ. ഇത് കണ്ടോ, ഈ പാലം, പുഴ, പുഴയിൽ മണൽ കയറി കിടക്കുന്ന കേട്ടോ. വെള്ളം ഇറങ്ങി കിടക്കുമ്പോൾ ഞാനതൊക്കെ അങ്ങ് വീഡിയോ എടുത്തു. പിന്നെ പാലക്കാട് സൈഡിലേക്ക് ചെന്നപ്പോഴത്തേക്കും ഒരു സൈഡ് ഫുള്ള് തെങ്ങുകളാണ് കേട്ടോ. അവിടെ വേറെ ഒന്നുമില്ല, തെങ്ങ് മാത്രം. അങ്ങനെ അതൊക്കെ നല്ല രസമുള്ളതുകൊണ്ട് ഞാനതൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് പുതിയ പുതിയ കാഴ്ചകളാണല്ലോ ഇത്. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ എല്ലാവരും ഓരോരോ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. കാരണം റോഡിലെ ഓരോരോ കാഴ്ചകൾ നല്ല രസമുണ്ടല്ലോ. എല്ലാവരും അവരവരുടെ രീതിയിൽ വീഡിയോ എടുത്തു. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ അത്. അത് അച്ഛനും മോളും കൂടി വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. അതും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ കുഞ്ഞുങ്ങളുടെ ഓരോരോ ഇത്. കാശുകുഞ്ഞും കുഞ്ഞാറ്റയും ഇങ്ങനെ എല്ലാവരുടെയും കൈ കൂടി മാറി മാറിയൊക്കെ നടന്നു. ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് നിർത്തി അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ പോയത്. നമ്മൾ കുറച്ച് നേരം മടുക്കുമ്പോൾ എവിടെയെങ്കിലും നിർത്തും, അങ്ങനെ തന്നെയാണ് കേട്ടോ പോയത്. ഇതിനിടയ്ക്ക് നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോസ് ഒന്ന് രണ്ടെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് എററായി പോയിട്ടുണ്ട്. അപ്പം അതിതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഇതിലില്ല, ഉള്ളതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ കോഴിക്കോട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം അവിടെ ഒരു നല്ല ഹോട്ടലായിരുന്നു അത്, നല്ല രസമുണ്ടായിരുന്നു. അപ്പം അവിടെ അത്യാവശ്യം നല്ല ഇതാന്ന് തോന്നി നമ്മളവിടെ നിർത്തി. അങ്ങനെ ഹോട്ടലിലേക്ക് കയറിയേക്കാണ് കേട്ടോ. നല്ലൊരു ഇതായിരുന്നു. അവിടെ നമുക്ക് വാഴയിലയിലാണ് കേട്ടോ ഫുഡ് തന്നെ. പിന്നെ നമ്മൾ ഇടുക്കിക്കാരാണ്, അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ വാഴയിലയിലാണ് തരുന്നതെങ്കിൽ അതിൽ സാമ്പാർ, അവിയൽ അങ്ങനെയൊക്കെയാണ്. അവിടെ ചോറിൻ്റെ കൂടെ ഇലയിലൊക്കെയാണ്, പക്ഷേ കൂടുതൽ ഈ മത്തങ്ങ കറി, അതുപോലെ പാവയ്ക്ക വെച്ചിട്ടുള്ള സംഭവങ്ങളായിരുന്നു കൂടുതൽ. പാവയ്ക്ക ആയതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റയ്ക്ക് അത്ര ഇതൊന്നുമില്ല. കുഞ്ഞാറ്റ പിന്നെ പുറത്ത് പോയ ഫുഡ് കഴിക്കൽ അത്ര ഇതില്ല. എന്നാൽ പോലും ഇങ്ങനെ അച്ചാറൊക്കെയേ നോക്കിയുള്ളൂ. പക്ഷേ കറികൾക്കൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ അതിൻ്റെ കൂടെ പായസമാണ് കേട്ടോ ഇരിക്കുന്നത്. പായസമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലതായിരുന്നു, നല്ല ഫുഡായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. കാരണം ഉച്ചയായപ്പോഴത്തേക്കും മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയല്ലോ, അങ്ങനെ ചേഞ്ചാക്കി. പിന്നെ നമ്മളവിടുന്ന് പോവാണ്. അങ്ങനെ ദേ വൈകുന്നേരമായി. വൈകുന്നേരം നമ്മൾ പോകുമ്പോൾ പിന്നെയും ഇങ്ങനെ റോഡിലെ കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ അങ്ങനെ നമ്മൾ നേരെ ചെല്ലുന്നത് പറശ്ശിനിക്കടവിലേക്കാണ് കേട്ടോ. അപ്പം അവിടെ വണ്ടി നിർത്തിയ വഴി ഞാൻ ഓടിപ്പോയി ഒരു വീഡിയോ എടുത്തതാണ്. കാരണം അമ്പലത്തിൻ്റെ തൊട്ട് പുറകിൽ വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. എന്ത് രസമാണെന്നറിയോ ഇതിൽ കാണുന്നതിലും ഭംഗിയാ. ഒരു കളറൊക്കെ വന്നപ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ ഒരു കോട്ടേഴ്സിലാണ് താമസിച്ചത്. ഇതാണ് കേട്ടോ മുറിയൊക്കെ. ഒരു ബെഡ്റൂമും ഹാളും ബാത്റൂമും സിറ്റൗട്ടൊക്കെ ഉള്ള നല്ല രസമുണ്ടായിരുന്നു. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കിട്ടിയത് അമ്പലത്തിൻ്റെ നേരെ ബാക്കിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുളിച്ച് തൊഴുത് റെഡിയായി പെട്ടെന്ന് അമ്പലത്തിലേക്ക് എത്താം. ഒട്ടും ദൂരമില്ല. ഒരു അഞ്ചാറ് സ്റ്റെപ്പ് നോക്കുമ്പോഴേക്കും നമുക്ക് അമ്പലത്തിലേക്ക് എത്താൻ പാകത്തിനുള്ളൊരു ഇതാണ് കേട്ടോ കിട്ടിയത്. എന്തായാലും നല്ലതായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഫ്രഷായി നമ്മൾ നേരെ അമ്പലത്തിലേക്ക് തന്നെ പോയിട്ടോ. കാരണം നമ്മൾ വൈകുന്നേരമാണല്ലോ എത്തിയത്. അപ്പോൾ അവിടെ മുത്തപ്പൻ്റെ വെള്ളാട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതൊക്കെ നന്ന കറക്റ്റ് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇപ്പം ഇതിൽ കാണിക്കുന്ന അത് ഇതിൻ്റെ പേരൊക്കെ. പിന്നെ ഇത് കണ്ടോ, അമ്പലത്തിൻ്റെ നാല് ചുറ്റും ഇതുപോലെ കടകളാണ്. അതുകൊണ്ട് അമ്പലത്തിൻ്റേതായിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ കടകൾ കഴിഞ്ഞ് നമുക്ക് അമ്പലത്തിലേക്ക് കയറാൻ പറ്റുക. ഒരുപാട് കടകളും നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്. അപ്പം ആ ഇതിൻ്റെ കഥകളോ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ. എനിക്കത് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും അമ്പലമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അപ്പം അകത്തേക്ക് കയറുന്നതിന് മുമ്പുള്ള ഒരു ഇതാ, കമ്മലൊക്കെ നമ്മൾ എവിടെ കണ്ടാലും പോയി നോക്കുമല്ലോ. അതുകൊണ്ട് ഇഷ്ടം പോലെ കമ്മലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇത് കണ്ടോ, എപ്പോഴും വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. ഇതിങ്ങനെ ഇലക്ട്രിക്കാണ്, കറണ്ടിൽ കുത്തുന്നതാണ് കേട്ടോ. പക്ഷെ നമുക്കിങ്ങനെ പൂജാമുറി അല്ലെങ്കിൽ വീടിൻ്റെ ഹോളിലൊക്കെ വെക്കാൻ നല്ല രസമാണ്. ഇതൊക്കെ കണ്ടോ, ഇല വീഴുന്ന നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കുറച്ച് നോക്കിയിട്ട് നമ്മൾ പോവാം. അപ്പോൾ ഇത് അത് കണ്ടോ, അതാ ഞാൻ പറഞ്ഞേട്ടോ. പിന്നെ ഇത് ഇത് ശ്രീകോവിലാണ്. ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് ഇനി ഫോട്ടോയോ വീഡിയോ ഒന്നും പറ്റത്തില്ല. അപ്പം നമ്മൾ ജസ്റ്റ് കയറുകയാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അങ്ങ് അവിടെ കണ്ടോ, അതാണ് ശ്രീകോവിൽ. അങ്ങ് നീളത്തിൽ നിങ്ങൾ കണ്ടോ. അപ്പോൾ അവിടെയാണ് മുത്തപ്പൻ കെട്ടിയാടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെയൊക്കെ കയറി നിന്നിട്ട് എന്നിട്ട് കുറച്ച് നേരം കണ്ടു. അതിനുള്ളിലോട്ട് ഫോട്ടോയൊന്നും പറ്റത്തില്ല. അപ്പം അങ്ങനെ അത് കണ്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ അവിടുത്തെ പ്രസാദം എന്താണെന്ന് വെച്ചാൽ കഴിക്കാൻ തരുന്നത് നമ്മുടെ വൻപയറും അതുപോലെ തേങ്ങാക്കൊത്തും ചായയുമാണ് കേട്ടോ. അതാണ് അവിടുത്തെ പ്രസാദം. അത് മൂ വൻപയറും തേങ്ങയും കൂടെ കഴിക്കുക, ചായയും കുടിക്കുക, അതാട്ടോ. പിന്നെ ഇതാണ് അമ്പലത്തിൻ്റെ ഓരോ സൈഡായിട്ട് നമുക്ക് കിട്ടിയത്. ഫുൾ വ്യൂവിലൊരു ഫോട്ടോ ഇല്ല. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിൽ കയറി. അതിൻ്റെ വീഡിയോ രാവിലെ പോയതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അമ്പലത്തിൽ കയറി തൊഴുതു. തലേ ദിവസം അങ്ങനെ തൊഴാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിറ്റേ ദിവസം തൊഴുതതിന് ശേഷം റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ദേ പോവാണ് കേട്ടോ. നമ്മൾ മൂകാംബികയ്ക്ക് പോവാ. അപ്പോൾ ദേ ഉടുപ്പി ഉടുപ്പിയിലേക്ക് കയറാൻ തുടങ്ങുക. ഉടുപ്പി ഡിസ്ട്രിക്റ്റിലേക്ക് കയറാൻ വേണ്ടി തുടങ്ങുകയാണ്. ടോളാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് പോകുന്നത് നേരെ മൂകാംബികയിലേക്ക് പോകാന്നുള്ള രീതി വന്നിട്ട് നേരെ ഒന്ന് മുരുഡേശ്വരം കൂടെ കയറി. കാരണം സന്ധ്യയായപ്പോൾ മുരുഡേശ്വരൻ്റെ വ്യൂ വേറെ രീതിയാണല്ലോ. നമ്മൾ വന്നപ്പോൾ കറക്റ്റ് അതിൻ്റെ ലൈറ്റ് ഒന്ന് ഓഫായിട്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ലൈറ്റ് വരും. അപ്പം ഈ അമ്പലത്തിൻ്റെ ഏറ്റവും മുകളിൽ വരെ നമുക്ക് കയറാം കേട്ടോ. അപ്പം ഇതിന് മുമ്പ് വന്നപ്പോൾ ഇത് പകലാണ് കേട്ടോ കണ്ടേ. അപ്പോൾ ഈ രാത്രിയിലത്തെ വ്യൂ ഇത് ആദ്യമായിട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു. ഈ ലൈറ്റൊക്കെ വന്നപ്പോഴേക്കും പ്രത്യേകമായിട്ടുള്ളൊരു ഭംഗിയായിരുന്നു. കണ്ടു, ഇത്ര ഹൈറ്റിലാണത്. അതിന് ഏറ്റവും മുകളിൽ വരെ നമുക്ക് കയറി നിന്ന് കാണാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു സൈഡ് ഫുൾ ബീച്ചാണ്, അതുകൊണ്ട് ഫുൾ കാറ്റാണ് കേട്ടോ. കാറ്റിൽ കാറ്റത്തൊക്കെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. വൈകുന്നേരം വരുന്നൊരു വേറൊരു രീതിയാണ് കേട്ടോ. ആദ്യം അങ്ങനെ പോയി, പകൽ പോയി, ഇത് ഒന്നും കൂടി രസമായിട്ട് എനിക്ക് തോന്നി ലൈറ്റൊക്കെ വെച്ചിട്ട്. പിന്നെ ഈ അമ്പലത്തിൻ്റെ ബാക്കിൽ, തൊട്ട് ബാക്കിലായിട്ടാണ് ശിവഭഗവാൻ ഇരിക്കണത്. അപ്പോൾ അത് കാണുക എന്ന് പറഞ്ഞാൽ എനിക്കത് ഇപ്പോൾ വാക്കുകളിൽ കൂടി പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല. അവിടെ നിൽക്കുമ്പോഴുള്ള ഒരിത് നമുക്ക് നമുക്ക് അത്ര സന്തോഷവും നമുക്ക് അത്രയൊരു എന്താ പറയുക ഒരു ഇത് തരുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറയുക, അല്ലെങ്കിൽ ഭഗവാനെ അങ്ങനെ കാണുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവിടെ പോയി തന്നെ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കയറുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഇത് കണ്ടോ, കമ്പി പോലെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അത് ഇപ്പോൾ അവിടെ ആ ഇതിൻ്റെ പെയിൻറ്റിങ് നടക്കുകയാണ് കേട്ടോ. സിൽവർ പെയിൻറ്റിങ് ഒന്നും കൂടെ അടിക്കുക. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ വന്നപ്പോൾ നമുക്ക് ഭഗവാനെ വലം വെച്ച് നമുക്ക് വരാമായിരുന്നു. ഇപ്പം അങ്ങനെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഈ സൈഡ് വരെ പോയിട്ടേ കാണാൻ പറ്റുള്ളൂ, ബാക്കിലായിട്ട് അങ്ങനെ കയറാൻ പറ്റില്ല കേട്ടോ. അപ്പം അവിടെ നിന്ന് കുറേ നേരം കണ്ടിട്ട് ഇതാണ് അമ്പലം. അമ്പലത്തിലും കയറി ഒന്ന് തൊഴുതു.
അങ്ങനെ നമ്മളവിടെ കുറേ നേരം നിന്നു. പിന്നെ നമുക്കവിടെ ഫോട്ടോയൊക്കെ ലാമിനേറ്റ് ചെയ്ത് കിട്ടും കേട്ടോ, അപ്പം തന്നെ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കൂടി നമ്മളവിടെ നിന്ന് കണ്ടു. ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ ഇത്. നമ്മൾ അവിടെ ഭഗവാന്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ ആദ്യം കണ്ട അമ്പലം കണ്ടോ, അവിടുത്തെ ലൈറ്റിങ് ഓരോ സമയത്തും മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ നല്ല രസമാണ്, നല്ല ഭംഗിയുള്ള ലൈറ്റിങ്ങൊക്കെയാണ്. അപ്പോൾ ഇതവിടുത്തെ മൊത്തത്തിലുള്ളൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മളവിടുന്ന് നേരെ മൂകാംബികയിലേക്ക് പോവുക. അപ്പോൾ രാത്രിയായപ്പോൾ തന്നെ വേറെ വണ്ടികളൊന്നുമില്ല, നല്ല കാട്ടിലൂടെയാണ് കേട്ടോ മൂകാംബികയിലേക്ക് പോകുന്നത്. പിന്നെ ഇത് നമ്മുടെ മൂകാംബികയിലെ കവാടം. അപ്പോൾ രാത്രി ആയതുകൊണ്ട് നന്നായിട്ട് എടുക്കാൻ പറ്റിയില്ല, എങ്കിലും ഞാൻ പകലെടുത്തിട്ടുള്ളത് വീഡിയോയിലെ അവസാനം വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ കവാടം എടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇതേ അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. ഇവിടെ എത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല, അതുപോലൊരു അനുഭവം അവിടെ ചെല്ലുമ്പോൾ. നിങ്ങൾ എന്തായാലും പോകണം കേട്ടോ. രാത്രിയിൽ നമ്മളവിടെ വന്ന് അമ്പലത്തിന് തൊട്ട് പുറകിൽ തന്നെ, അതായത് മുറ്റത്തെന്ന് തന്നെ പറയാൻ പാകത്തിന് നമ്മൾ റൂം എടുത്തതിന് ശേഷം അവിടെ കിടന്നു. എന്നിട്ട് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് റെഡിയായി അമ്പലത്തിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് കുഞ്ഞാറ്റ റെഡിയായിട്ട് നിൽക്കുക, എല്ലാവരും റെഡി ആയിട്ടുണ്ട്, അപ്പുമാമൻ എല്ലാവരും റെഡി ആയിട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ അമ്പലത്തിലേക്ക് പോവാം. നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും കുറച്ച് നേരത്തെ ഇറങ്ങുക, എഴുത്തിനിരുത്തുന്നതുകൊണ്ട് എങ്ങനെ തിരക്ക് എങ്ങനെയാണെന്ന് അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ നേരത്തെ അമ്പലത്തിലേക്ക് ഇതേ എത്തിയിരിക്കുകയാണ് കേട്ടോ. ദേവീനെ എഴുന്നള്ളി വലത്ത് അത് പ്രദക്ഷിണം എഴുന്നള്ളിക്കാൻ വേണ്ടി രഥം ഇറക്കുന്നതാണ് കേട്ടോ. മരത്തിൻ്റെ രഥം ഇറക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നമ്മൾ ചെല്ലുന്ന വഴി അത്യാവശ്യം തിരക്കില്ല, അത്ര തിരക്കില്ല, എങ്കിലും കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തിരക്കുണ്ട്. ഇത് ഏതോ സ്കൂളിലെ കുഞ്ഞുങ്ങളെ ഇത് കാണിക്കാൻ കൊണ്ടുവന്ന ടൂറെങ്ങാണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ എഴുത്തിനിരുത്തിയതിന് ശേഷമാണ് കേട്ടോ അമ്പലത്തിനകത്ത് കയറുന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കി നമ്മളങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ
അങ്ങനെ നമ്മൾ അവിടുന്ന് അങ്ങനെ കണ്ടിട്ട് നേരെ എഴുത്തിനിരുത്താനുള്ള രസീതൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ സരസ്വതി പീഠത്തിലേക്ക് വരാണ് കേട്ടോ. ഇതാണ് കേട്ടോ, ഇവിടെയാണ് നമ്മൾ എഴുത്തിനിരുത്തുന്നത്. അപ്പം എന്താ ഓരോ അവിടുത്തെ ഓരോ ഓരോ സ്ഥലങ്ങളും നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ടതായിരിക്കും. നമ്മൾ ഇനി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഇനി ഇപ്പോഴും മനസ്സിലതൊക്കെ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുഞ്ഞേട്ടനെ എഴുത്തിനിരുത്തി, മാളുവും എഴുത്തിനിരുന്നു. അപ്പോൾ നമ്മ അവിടെ നമ്മൾ ഏത് പ്രായത്തിലും നമുക്ക് എഴുത്തിനിരിക്കാം. അതാണ് അവിടുത്തെ ഒരു എപ്പോഴും എന്നും അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റേനെ നമ്മൾ അച്ഛനിരുത്തിയതിന് ശേഷം അമ്പലത്തിലായിട്ട് ആദ്യമായിട്ട് അവിടെ ഇരുത്തുന്നത്. അങ്ങനെ രണ്ടുപേരുടെയും എഴുത്തിരുത്ത് കഴിഞ്ഞു. എഴുത്തിരുത്തിന് ശേഷം നമ്മൾ നമസ്കരിക്കണം. അപ്പം ചിറ്റയും മോളും കൂടി അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നന്നായിട്ട് കുഞ്ഞാറ്റ ഒരു കരച്ചിലും ഇല്ലാതെ സന്തോഷമായിട്ടിരുന്ന് എഴുതി കേട്ടോ. അങ്ങനെ നമ്മൾ കൊടിമരത്തിൻ്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്, നമസ്കരിക്കുകയാണ്. അങ്ങനെ അത് നന്നായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഈ കാണുന്നത് ദേവിയെ അമ്പലത്തിന് വലം വയ്ക്കുന്ന ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതിനെന്തോ ഒരു പ്രത്യേക പേരുണ്ട്, എനിക്ക് ആ പേര് കറക്റ്റ് അറിയില്ല. എന്തായാലും രഥത്തേലും അതുപോലെ ആ തേരിലും ഇങ്ങനെ ദേവീനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. നല്ല രസമാണ്. നമ്മളെല്ലാം അതിൻ്റെ ചുറ്റും വലം വയ്ക്കുക, വലം വയ്ക്കണം. നല്ലൊരു ഇതാ നമുക്ക് എന്താ പറയുക, ഇതൊക്കെ എപ്പോഴും കിട്ടുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പം നമ്മളതിന് വലമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് തുടങ്ങണത്. തേരിലും അതുപോലെ മരത്തിൻ്റെ രഥത്തിലും ഉണ്ട് കേട്ടോ. അങ്ങനെ ദേവിനെ കൊണ്ട് പോവാണ്. ഇനി അവിടുത്തെ വേറൊരു ഇത് വിളക്ക് തെളിയിക്കലാണ് കേട്ടോ. അപ്പോൾ വിളക്ക് തെളിയിക്കാനുള്ള വിളക്കുകളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കത് നമ്മുടെ വഴിപാടുകൾ അല്ലെങ്കിൽ നേർച്ചകളൊക്കെ അനുസരിച്ച് ഓരോരുത്തർക്കും അത് നടപ്പിലാക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളതൊക്കെ നടത്തിയിട്ട് നമ്മൾ ഓരോ സ്ഥലത്ത് ഓരോ മൂർത്തികളെയായിട്ട് വണങ്ങിയതിന് ശേഷം നമ്മൾ ഒരു സൈഡിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ദേവീനെ തേരിൽ കയറ്റുന്ന അതാണ് കേട്ടോ ഇത്. ഡീറ്റെയിലായിട്ട് ഇതിലാണ് ഇരുത്തുന്നത്. അപ്പം ഇതങ്ങനെ ആ സമയത്ത് അവർ അങ്ങോട്ടേക്ക് പുറത്തേക്ക് എടുക്കുന്നതാണ് കേട്ടോ. രഥം ഇതാണ്, മരത്തിൻ്റെ രഥം. സ്വർണ്ണരഥം അപ്പുറം ഒരു ഇതിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് നമ്മൾ അങ്ങനെ എപ്പോഴും എടുക്കില്ലല്ലോ, അതവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാണ് എന്നും നമ്മൾ വലം വയ്ക്കുന്നത്.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇത്രയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. പുറത്ത് ഒരുപാട് ഇതുപോലത്തെ കടകളുണ്ട്. അപ്പോൾ കടകളിൽ നിന്നൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ റൂമിലേക്ക് പോയിട്ടോ. അപ്പം അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് വെക്കേണ്ടതും ദേവിയുടെ ഫോട്ടോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടി. അങ്ങനെ റൂമിൽ ചെന്ന് വീണ്ടും നമ്മൾ ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം പിന്നെ പോയത് സൗപർണികയിലേക്കാണ് കേട്ടോ. അപ്പം വിനീത് ശ്രീനിവാസൻ്റെ അരവിന്ദൻ്റെ അതിഥികൾ എന്ന് പറയുന്ന സിനിമയില്ലേ, ഞാൻ ആദ്യം മൂകാംബികയ്ക്ക് പോയിട്ട് വന്നപ്പം വന്നിട്ടാണ് ആ സിനിമ കാണുന്നത് കേട്ടോ. പിന്നെ എനിക്കതിലെ പാട്ട് കാണുമ്പോൾ ഈ ഈ സൗപർണികയിലൊന്ന് പോകണം, അന്ന് പോയപ്പോൾ ഇവിടെ പോകാൻ പറ്റിയില്ല, ഇതേ സ്ഥലത്ത് തന്നെ അവരാ ഇറങ്ങുന്നത് കേട്ടോ. അപ്പം എനിക്കവിടെ ഒന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിൽ പറ്റിയിരുന്നെങ്കിൽ അങ്ങനെ ഒരു ഇതായിരുന്നു. എന്തായാലും അവിടെ ചെന്ന് അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അതൊക്കെ എൻ്റെ മനസ്സിലേക്ക് വന്നു. എല്ലാം ഇങ്ങനെ നടന്ന് നടന്നങ്ങ് പോയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം. എന്തായാലും സൗപർണികയിലും ഇറങ്ങി. അങ്ങനെ കുറേ നേരം അവിടെ നിന്നു. അവരെല്ലാവരും നമുക്കവിടെ ഇറങ്ങാവുന്നതാണ് കേട്ടോ. അവിടെ ഡ്രസ്സ് മാറാം, അങ്ങനെ അതായത് കുളിച്ചിട്ട് ഇവിടെ കുളിച്ചിട്ട് നമുക്ക് അമ്പലത്തിലോട്ട് പോവാം. ആണുങ്ങളൊക്കെ രാവിലെ വന്നാൽ ഇവിടെ കുളിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഡ്രസ്സ് മാറാനുള്ള സ്ഥലമൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ചെയ്തിട്ട് പോകാവുന്നതാണ്. അപ്പോൾ നമ്മളവിടെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വന്ന വഴിയാണല്ലോ, അപ്പോൾ ജസ്റ്റ് അവിടെ ഇറങ്ങി ഒന്ന് നിന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവർ വെള്ളം ഇപ്പോൾ താ ഇപ്പോൾ ഈ ഇവർ നിൽക്കുന്ന ഈ ഏരിയയിലെ മണലിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറി കിടക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വെള്ളം ഇത്തിരി താന്ന് നിൽക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ അവിടെ വെള്ളം കൂടി വരും. അതിന് മുമ്പ് നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ ഇറങ്ങിക്കോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് അവിടുത്തെ സെക്യൂരിറ്റി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് പിന്നെ തിരിച്ചു പോകണം കേട്ടോ. അങ്ങോട്ടേക്ക് പോയപ്പോൾ ഈ കവാടത്തിൻ്റെ ഫോട്ടോ രാത്രിയിലായതുകൊണ്ട് വീഡിയോ നന്നായിട്ട് കിട്ടിയില്ല എന്നും പറഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞാൻ നിർബന്ധിച്ച് അവിടെ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കണ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. എനിക്ക് ഇതും ആ പാട്ടിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു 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 ഫീലാണ് അതൊക്കെ. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് ഉടുപ്പി ഡിസ്ട്രിക്റ്റ് കഴിയുകയാണ്. അപ്പോൾ അതിൻ്റെ ടോളാണ് ഈ കാണുന്നത്. അങ്ങനെ മൂകാംബികയിൽ നിന്ന് തിരിച്ച് നമ്മൾ ഇങ്ങ് പോരുകയാണ് കേട്ടോ. ഉടുപ്പി കഴിഞ്ഞിങ്ങ് വന്നപ്പോഴേക്കും ദേ അവിടെ കുറച്ച് ചായ കിട്ടുന്നൊരു സ്ഥലം കണ്ടു. അപ്പോൾ നമ്മൾ അവിടെ നിർത്തിയിട്ട് ചായ കുടിച്ചിട്ടിങ്ങ് പോകാമെന്ന് വെച്ചു. അങ്ങനെ ചായ ചായ ക്ലബ്ബ് ഇവിടെയാണ് കേട്ടോ നമ്മൾ കയറിയത്. നല്ല കുറേ വെറൈറ്റി സാധനങ്ങളായിരുന്നു അവിടെ. അതായത് നമ്മുടെ കോഴിക്കട്ടയ്ക്കകത്തും മസാല, പിന്നെ എന്താ ഒത്തിരി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും എനിക്കറിയില്ല. അതൊക്കെ നോക്കിയിട്ട് പോന്നു. അങ്ങനെ ദേ നമ്മുടെ കേരളത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങോട്ട് കടന്നു. അത് കഴിഞ്ഞിട്ട് രാത്രിയായി. ഇതേ കണ്ടോ രാത്രിയിലത്തെ ആ ഒരു വ്യൂ കണ്ടോ, ആ ലൈറ്റൊക്കെ തെളിഞ്ഞ് നല്ല രസമില്ലേ. അങ്ങനെ അവിടുന്ന് നമ്മൾ പന്ത്രണ്ട് മണിക്ക് കയറി സൗപർണികയിൽ നിന്ന് പന്ത്രണ്ട് മണിക്ക് കയറിയതിന് ശേഷം ഇവിടെ നമ്മളെത്തുന്നത് പിറ്റേ ദിവസം ആറ് മണിക്കാണ് കേട്ടോ വീട്ടിൽ. അപ്പം നീണ്ടൊരു യാത്രയാണ്. ആ യാത്രയിലുള്ള കാഴ്ചയാണ് കേട്ടോ. രാത്രിയിലെ ആ ഒരു വ്യൂ വേറൊരു ഇതാണല്ലോ. അങ്ങനെ നമ്മൾ രാത്രി ഇതേ പോരുകയാണ്. കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ടിങ്ങ് പോന്നു. അങ്ങനെ നമ്മൾ അതിനിടയ്ക്കൊന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. രാത്രിയിലത്തെ ഫുഡും കൂടെ അവിടെ നിന്ന് കഴിച്ചു. അങ്ങനെ നമ്മുടെ വീട്ടിലേക്കായിട്ടൊക്കെ പോവുക. അപ്പം ഇനി വീട്ടിൽ ചെല്ലുമ്പോഴേക്കും ക്ഷീണമായി തളർച്ചയായി നേരെ ഉറങ്ങുമല്ലോ എന്ന് വെച്ച് ഞാൻ അവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് എടുത്തു. എല്ലാവരെ കൊണ്ടും ടാറ്റയൊക്കെ പറയിപ്പിച്ചു. ചിറ്റ അതുപോലെ കൊച്ചിനെ കൊണ്ടും, അത് കൊച്ചിനെ ആദ്യം കൊച്ചിനെ എപ്പോഴും വണ്ടി ഓടിക്കാൻ വേണ്ടി കിട്ടില്ലല്ലോ. അങ്ങനെ കൊച്ചിനെയും കിട്ടി, കൊച്ചിനെ കൊണ്ടൊരു ടാറ്റയൊക്കെ പറയിച്ചു. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ വ്ളോഗ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ.